ഫാമിലി വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്നവരിൽ വൈറലായ ഫാമിലിയാണ് praveen pranav എന്നിവരുടേത്. എല്ലാവരും ആഗ്രഹിച്ചു പോകുന്ന രീതിയിലുള്ള ഹാപ്പി ഫാമിലി ആയിരുന്നു അവരുടേത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രവീൺ താൻ തന്റെ വീട് വിട്ട് ഇറങ്ങിയെന്നും ഇനി വാടക വീട്ടിലാണ് താമസമെന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരം ഷെയർ ചെയ്യുകയുണ്ടായി. ശരിക്കും ഈ വിഷയം പ്രവീണിന്റെയും മൃദുലയുടെയും വീട്ടുകാർ തമ്മിലുള്ള വിഷയമാണെന്നുള്ള വാർത്തകൾ വന്നിരുന്നെങ്കിലും ശരിക്കും ഇതൊന്നുമല്ല വിഷയമെന്നും സത്യാവസ്ഥ ഇതാണെന്നുള്ള ഒരു കമന്റാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നാൽ സത്യാവസ്ഥ ചാനലിനെ ചൊല്ലിയുള്ള വഴക്കാണെന്നും പ്രവീണും കൊച്ചുവും തമ്മിൽ സംസാരമായപ്പോൾ അമ്മ കൊച്ചുവിന്റെ സൈഡ് പിടിച്ച് സംസാരിച്ചു എന്ന കാരണത്താലാണ് പ്രവീൺ വീട് വിട്ട് പോയതെന്നും എന്നാൽ ഇതൊക്കെ ചെറിയ വിഷയമാണെന്നും അവർ ഉടൻ തന്നെ ഒന്നിക്കുമെന്നുള്ള കമന്റാണ് ഒരാളിട്ടത്. എന്നാൽ ചിലർ ഇതെല്ലാം വെറും ഉടായിപ്പാണെന്നും കൊച്ചുവിന്റെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി ഇവർ തന്നെ സ്ക്രിപ്റ്റായി നടത്തുന്ന നാടകമാണെന്ന് പറയുമ്പോൾ pranav praveen ഇരുവർക്കും ഇതിന്റെ ആവശ്യമില്ലെന്നും അവർക്ക് വേണമെങ്കിൽ ഇതിനു മുന്നേ സെന്റിമെന്റ്സ് വെച്ച് പൈസ ഉണ്ടാക്കാമായിരുന്നുവെന്നും അവർ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും ആരാധകരുടെ കമന്റുകൾ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.